മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. വിചിത്ര വിധിയുമായി സുപ്രീം കോടതി. 15 വയസ്സ് പൂർത്തിയായ മുസ്ലിം പെൺകുട്ടികൾക്ക് വിവാഹം കഴിക്കാം. മുസ്ലിം വ്യക്തി നിയമപ്രകാരം ഇഷ്ടമുള്ളയാളെ വിവാഹം കഴിക്കാമെന്നും സുപ്രീം കോടതി. 2022 പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി ഉത്തരവ് സുപ്രീം കോടതി ശരിവെച്ചു. 16 വയസ്സുള്ള മുസ്ലിം പെൺകുട്ടിയുടെയും 30 വയസ്സുകാരന്റെയും വിവാഹം ചോദ്യം ചെയ്ത് ദേശീയ ബാലാവകാശ കമ്മീഷൻ നൽകിയ ഹർജി സുപ്രീം കോടതി തള്ളി. എസ് ശ്രീകാന്ത് ഡൽഹിയിൽ നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകും. ശ്രീകാന്ത്, ഈ മുസ്ലിം വ്യക്തി നിയമം എന്ന് പറയുമ്പോൾ ഈ 6-ാം നൂറ്റാണ്ടിൽ രൂപപ്പെടുത്തിയിട്ടുള്ള അല്ലെങ്കിൽ 21-ാം നൂറ്റാണ്ടിൽ എത്തി നിൽക്കുമ്പോൾ ഇപ്പോഴും അന്നത്തെ പ്രാകൃതമായ പല കാര്യങ്ങളും നടപ്പാക്കണമെന്ന് വാദിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. പക്ഷേ നമ്മുടെ പരമോന്നത നീതിപീഠം എന്തുകൊണ്ടാണ് ഇത്തരമൊരു വിചിത്രമായ വിധി പ്രസ്താവം നടത്തിയിരിക്കുന്നത് ശ്രീകാന്ത്?
ഗൗതം, ഇത് ഒരേ സമയം അത്ഭുതവും തോന്നുന്നു, അതോടൊപ്പം തന്നെ ഇത് പരമോന്നത നീതിപീഠം ഇത് ചെയ്തതിൽ വല്ലാത്ത ആശ്ചര്യമാണ് തോന്നുന്നത്. കാരണം സിവിൽ നിയമങ്ങൾ സ്വാഭാവികമാണ്, സിവിൽ നിയമങ്ങൾ വ്യത്യസ്തമാണ്. ഈ മുസ്ലിം വിഭാഗത്തിന് അവർക്ക് പ്രത്യേകമായുള്ള സിവിൽ നിയമങ്ങളുണ്ട്. അത് വിവാഹവുമായി ബന്ധപ്പെട്ടുണ്ട്, രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടുണ്ട്, സ്വത്തവകാശവുമായി ബന്ധപ്പെട്ടുണ്ട്. പക്ഷേ എടുത്തു പറയേണ്ടത് കുറച്ചു സാമൂഹ്യബോധത്തോടെ കുറച്ച് ഈ കുട്ടികളുടെ വിദ്യാഭ്യാസം തുടങ്ങിയ മറ്റ് പല കാര്യങ്ങളുമുണ്ട്. ആ പരിഗണനയൊക്കെ വച്ചു നോക്കുമ്പോൾ ഈ 15ഉം 16ഉം വയസ്സിൽ വിവാഹം കഴിപ്പിച്ച് വിടുന്നത് തെറ്റല്ല. അതും ഈ മുസ്ലിം പേഴ്സണൽ നിയമത്തിന്റെ പരിധിയിൽ വരുന്നതാണ് എന്ന് സാമാന്യ യുക്തിയുള്ള ആരും പറയും എന്ന് തോന്നുന്നില്ല. പക്ഷെ അതാണ് ഈ ഘട്ടത്തിൽ സംഭവിച്ചിരിക്കുന്നത്. മൈൻഡ് അപ്ലൈ ചെയ്യുക എന്ന് പറയും. ചില വിധി ന്യായങ്ങൾ പുറപ്പെടുവിക്കുമ്പോൾ ആ കേസിലേക്ക് മൈൻഡ് അപ്ലൈ ചെയ്യുക എന്ന് പറയും. അത് ആ ജഡ്ജ് അല്ലെങ്കിൽ ആ വിധിന്യായം പുറപ്പെടുവിക്കുന്ന ജസ്റ്റിസ് അദ്ദേഹം ചെയ്യേണ്ടതാണ്. അത് ഈ കാര്യത്തിൽ അത് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. കാരണം 15 വയസ്സുള്ള പെൺകുട്ടി 30-കാരനുമായി വിവാഹം കഴിക്കുന്നു. അതിനെതിരെ ബാലാവകാശ കമ്മീഷൻ ഒരു അപ്പീൽ നൽകുന്നു. നേരത്തെ പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി അത് അംഗീകരിച്ചതാണ്. അതിനെതിരെ അപ്പീൽ നൽകുന്നു. അപ്പോൾ കോടതി ബാലാവകാശ കമ്മീഷനെ വിമർശിച്ചുകൊണ്ട് മുസ്ലിം പേഴ്സണൽ നിയമം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അത് സാധുവാണ് എന്ന് പറയുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. 15 വയസ്സൊക്കെയുള്ള പെൺകുട്ടി എത്രത്തോളം പക്വത എത്തിയിരിക്കും, മാനസിക വളർച്ച എത്തിയിരിക്കും എന്നുള്ളത് നമുക്ക് ഓർത്തു നോക്കാവുന്നതേ ഉള്ളൂ. പഠന കാലയളവാണ്. ഒരു പക്ഷേ ഒരു 10ാം ക്ലാസ്സിലൊക്കെ അല്ലെങ്കിൽ ഒരു 9ാം ക്ലാസ്സൊക്കെ കഴിയുന്ന ഒരു സാഹചര്യം മാത്രമാണുള്ളത്. അവൾ കൂടുതൽ പഠിക്കുകയും വളരുകയും ജോലി കണ്ടെത്തുകയും സ്വന്തം കാലിൽ നിൽക്കുകയും ഒക്കെ ചെയ്യേണ്ട പ്രായത്തിൽ വിവാഹം കഴിച്ച് അയക്കുന്നതിനെ കോടതി കൂടി പിന്തുണയ്ക്കുന്ന ഒരു വല്ലാത്ത കാഴ്ച, ദയനീയ കാഴ്ച. അതിൽ എടുത്തു പറയേണ്ടത് ഇത് ലോ ഓഫ് the land ആണ്. സുപ്രീം കോടതി ഉത്തരവെന്ന് പറയുന്നത് ലോ ഓഫ് the land ആണ്. സ്വാഭാവികമായും ഇനിയിപ്പോൾ ഈ 15ഉം 16ഉം വയസ്സൊക്കെയുള്ള പെൺകുട്ടികളെ കല്യാണം കഴിച്ച് അയച്ചാൽ പോലും നിയമപരമായി ചോദ്യം ചെയ്യാനോ നടപടിയെടുക്കാനോ കഴിയാത്ത ഒരു സാഹചര്യം കൂടി വരും. കാരണം അവിടെ മുസ്ലിം വ്യക്തി നിയമം അപ്ലൈ ചെയ്യപ്പെടും എന്ന് വാദം ഉയർന്നു വരികയും ഹൈക്കോടതികൾക്ക് നിശബ്ദരായി നോക്കി നിൽക്കാനുമേ സാധിക്കൂ. ഏതെങ്കിലും തരത്തിൽ കോടതിയിലേക്ക് ആരെങ്കിലും പോയാൽ പോലും ഇത് ദൂരവ്യാപക പ്രത്യാഘാതം ഉണ്ടാക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ വിധി നിശിതമായി വിമർശിക്കപ്പെടേണ്ട സാധനം തന്നെയാണ്. അത് ഓരോ പൗരന്റെയും കടമയും അവകാശവുമാണ്. ജഡ്ജിനെയാണ് വിമർശിക്കുന്നതിന്, വിധി പ്രഖ്യാപിച്ച ന്യായാധിപനെ വിമർശിക്കുന്നതിന് മാത്രമേ വിലക്കുള്ളൂ. ഈ വിധിയെ ഇഴകീറി പരിശോധിച്ച് വിമർശിക്കാൻ ഓരോ പൗരനും അധികാരമുണ്ട്. ആ അധികാരം ഓരോ പൗരനും ഈ വിധിയോട് വിനിയോഗിക്കണം എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാനുള്ളത്. എല്ലാ ഭാഗത്തു നിന്നും ഈ വിധിക്കെതിരെ വിമർശനം ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്.
യെസ്, 15 വയസ്സ് പൂർത്തിയാകുന്ന മുസ്ലിം പെൺകുട്ടികൾക്ക് വിവാഹം കഴിക്കാമെന്ന വിചിത്രമായ വിധി പ്രസ്താവം നമ്മുടെ സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. മുസ്ലിം വ്യക്തി നിയമത്തിൽ ഇങ്ങനെ പറയുന്നുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് സുപ്രീം കോടതി ഇത്തരം ഒരു വിധി പ്രസ്താവം നടത്തിയിരിക്കുന്നത്. 15 വയസ്സുള്ള പെൺകുട്ടിയും 30-കാരനും തമ്മിൽ വിവാഹം ചെയ്തതിനെ ചോദ്യം ചെയ്ത് ബാലാവകാശ കമ്മീഷൻ നൽകിയ ഹർജി സുപ്രീം കോടതി തള്ളിയിരിക്കുകയാണ്.